എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇപ്പോൾ രാവിലെ അഞ്ച് മണി, അഞ്ച് പ- അഞ്ച് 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 പത്തോളമൊക്കെ ആയി. അപ്പോൾ ദേ ഞാനിപ്പം ഫസ്റ്റ് ചെയ്യുന്ന ജോലി എന്ന് വെച്ചത് ഞാൻ നോക്കിയാ കണ്ടോ, വലിയ സ്റ്റവിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാണ്ട വെള്ളം ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഞാൻ അടച്ച് വെച്ചിട്ട് രാത്രി കിടക്കുകയുള്ളൂ. കാരണം രാവിലെ ഞാൻ എൻ്റെ പണി ഫസ്റ്റ് ലൈറ്റ് കത്തിക്കുക എന്നുള്ളതാണ്. കണ്ടോ, ഇത് ഗ്യാസ് മമ്മി തൊടൂല, ഞാൻ മാത്രമേ തൊടത്തുള്ളൂ. കാരണം ഇതിന് ഭയങ്കര ജ്വാലയാണ്. അപ്പോൾ അതുകൊണ്ട് മമ്മിക്ക് പേടിയാണ്. മമ്മിക്ക് ഇത് കത്തിക്കാൻ കൂടി അറിയില്ല. അപ്പോൾ ഇത് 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 ആരെ കൊണ്ടും തൊടിയിക്കില്ല. ഇത് എൻ്റെ മാത്രം ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇത് തുടങ്ങി കണ്ടോ, പതിവ് പോലെ എൻ്റെ പാത്രങ്ങളെല്ലാം ഞാൻ രാത്രി കമഴ്ത്തി വെച്ചേക്കുന്നുണ്ടോ. ഒരു എച്ചിൽ പാത്രം പോലും ഞാൻ ഇടാറില്ല. എല്ലാം ഞാനിതുപോലെ കഴുകി വൃത്തിയാക്കി കമഴ്ത്തി വെച്ചതിന് ശേഷം മാത്രമേ ഞാൻ എന്താ പറയുക ഞാൻ കിടക്കാറുള്ളൂ. ഒരു സാറിന് പറയും അടുക്കളയ്ക്കകത്ത് ഒരിക്കലും എച്ചിൽ പാത്രങ്ങൾ ഇട്ടേക്കാൻ പാടില്ലെന്ന്, അതുകൊണ്ട് ഞാൻ ഇടാറില്ല. പിന്നെ ഇതെല്ലാം ഞാൻ കൊണ്ടുവന്ന് ആദ്യം അടുക്കി വെച്ചിട്ട് ഞാൻ പിന്നീട് എന്താ പറയുക ഇതുപോലെ പതിവ് പോലെ ചായ ഇടുന്ന പരിപാടി. അപ്പോൾ അതേട്ടെ, ഇപ്പോൾ എല്ലാവരും വന്ന സ്ഥിതിക്ക്, എല്ലാവരും ഇല്ല, ഇനി രണ്ട് മൂന്ന് പേരുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വന്ന സ്ഥിതിക്ക് ചായപാത്രം മാറി. ഇപ്പം ഞങ്ങളൊരു എട്ട് പേര്, ആറേഴ് പേരോളം ചായ കുടിക്കുന്നുണ്ട്. എല്ലാവർക്കും കുറച്ച് കുറച്ച് ചായ മതി. അപ്പോൾ അങ്ങനെ ചായയുടെ അളവ് ഞാനൊന്ന് കൂട്ടിയിട്ടുണ്ട്. സൗണ്ട് കേൾക്കുന്ന ഇതിൻ്റെ കേട്ടോ. ഞാനിനി അരി എടുത്തുകൊണ്ട് കഴുകിയിട്ടെ. ഇതിപ്പോൾ എൻ്റെ സുലേഖ അരി ഇടുന്നത്. ഞാൻ എനിക്കിവിടെ ചെമ്പാരിയുണ്ട്, സുലേഖയുണ്ട്. ഞാൻ മാറിയും തിരിഞ്ഞും ചോറ് വെക്കാറുണ്ട്, രണ്ടിലും മാറിയും തിരിഞ്ഞിട്ടും. കാരണം ഒരേ ചോറ് തന്നെ കഴിച്ചാൽ മടുക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വെള്ളരി ഇട്ടു. ഇന്നലെയൊക്കെ ഞാൻ ചെമ്പാരിയായിരുന്നു, ചുവന്നരിയായിരുന്നു. ഇതാണ് ഞാൻ ഗ്രീൻ പീസ് കഴുകി വാരി അതിനകത്ത് ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പിന്നെ ക്യാരറ്റ്, ഇതിനകത്ത് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടും. എന്നിട്ട് വെള്ളം ഒഴിച്ച് ഞാനത് കുക്കറിൽ വെച്ചിട്ട് ഫസ്റ്റ് ഞാനങ്ങ് വേവിക്കും. ഞാൻ ഇന്നലെ അരച്ച് വെച്ച അപ്പത്തിൻ്റെ മാവാണ് എൻ്റെ പുളിച്ച് പതഞ്ഞു പൊങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാനിനി അതിനകത്തേക്ക് ഇതൊക്കെ നന്നായിട്ട് ഇളക്കി ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ തന്നെ ഞാൻ ഇന്ന് പച്ചമോരും ചമ്മന്തി കൊണ്ട് പച്ചമോര് ഉടയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇത് മുരളിയുടെ കേടാണ്. അതൊരു മൂന്ന് പാക്കറ്റുള്ള ഞാനിത് ഉടച്ച് ചെയ്യും. മൂന്ന് പാക്കറ്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. മോരെന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ ഇച്ചിരി കുറുക്കിയാണ് എടുക്കുന്നത്. കാരണം കോളേജിൽ കൊണ്ടുപോകാനായിട്ടൊക്കെ അവർക്ക് സൗകര്യം അതാണ്. അപ്പം മോരായിട്ടും അല്ല, എന്നാൽ തൈരും അല്ല, അതെ എന്നാൽ കട്ടിക്കാം. ഈ ഒരു പരുവത്തിലെടുത്തിട്ടാണ് ഞാൻ അവർക്കത് കൊടുക്കുന്നത് ഇന്ന് കോളേജിൽ കൊണ്ടുപോകുന്ന ദിവസം. പിന്നെ സാറ്റർഡേ മാത്രമേ ഉള്ളൂ ഇത് പച്ച മോരായിട്ട് എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കുക. അപ്പോൾ വേണ്ട ഈ ഒരു രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസി, കുറുകി കട്ട തൈരുമല്ല എന്നാൽ മോരും അല്ലാത്തൊരു പരുവം. അതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് മാത്രമേ വെക്കാറുള്ളൂ, മോരല്ലാത്തത് കൊണ്ട്. മോരിലാണെങ്കിൽ ഞാൻ പച്ച കാന്ത പച്ചമുളക് കറിവേപ്പില ഒക്കെ അരച്ച് ചേർത്തേനെ. ഇതിപ്പോൾ ഈ ഒരു പരുവത്തിലായതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യാറില്ല. രണ്ട് പാത്രം നിറയെ ഞാൻ പപ്പടം ദേ കാച്ചി വെച്ചു.
അടുത്ത മുട്ട എടുത്തോണ്ട് വന്നു. ഇതേ മുട്ട പൊരിക്കാനുള്ള കല്ല്, ദോശക്കല്ല്, അത് ഇരുമ്പിൻ്റെ കല്ലാട്ടോ. അപ്പോൾ അതെടുത്തോണ്ട് വന്നിട്ട് മുട്ട പൊരിക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഓൾറെഡി സവാള ദേ കൊത്തി അരിഞ്ഞ് ഞാൻ ഓൾറെഡി നിലയിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു പാത്രത്തിലോട്ടിട്ട് മിക്സ് ചെയ്ത് മുട്ട പൊരിക്കുക. കണ്ടോ, എല്ലാം അടുക്ക് വെച്ചിട്ട് കണ്ടോ ഉള്ളി ഗ്ലാസ്സിൽ ഉടച്ചിരിക്കുന്ന നല്ല തട്ടുകടയിലെ പോലെ ഉപ്പ്, കണ്ടോ എണ്ണ, മുട്ട പൊരിച്ചത് കണ്ടോ, മുട്ട പൊരിച്ചിട്ടുണ്ട്. അടുത്ത ചീനച്ചട്ടി വെച്ചു ഞാൻ തോരന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ അരിഞ്ഞ് വെച്ച തോരൻ്റെ കൂടെ മമ്മി എനിക്ക് കുറച്ച് ആ പച്ചപ്പപ്പായം കൂടെ അരിഞ്ഞ് വെച്ചു. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടങ്ങ് ഞാനിതിപ്പോൾ തോരനാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതെൻ്റെ കറിവേപ്പിലൊക്കെ ഇട്ടു. ഇതേണ്ട വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതും കൂടെ ഞാൻ അല്ല അരച്ച് ഒരു ചതച്ച് വെച്ചേക്കുന്നുണ്ടോ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ. അപ്പോൾ ഇതും കൂടെ ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ദാണ്ടെ എൻ്റെ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ലതാണ്, കുറച്ച് എരിവും ഇച്ചിരി മധുരമൊക്കെ ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തോ അപ്പോൾ അങ്ങനെ തോരനും ദേ റെഡി ആയിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ തോരനൊക്കെ റെഡിയായി. അതായത് ഇതിനകത്ത് ലാസ്റ്റ് ഞാൻ തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇളക്കിയത്. തന്നെ ഗ്രീൻ പീസ് അടുപ്പേ ഇരിക്കുന്നു. കുറുപ്പം തന്നെ അതിൻ്റെ കടുക് വറക്കുന്നു. ആ അതണ്ട ഒപ്പം ഞാൻ തേങ്ങയും കുറച്ച് ഗരം മസാല, ആ മസാല കൂട്ടും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഗരം ഗരം മസാല ആയിട്ടല്ല ഞാൻ ചേർത്തത്, പെരുംജീരകവും മസാലക്കൂട്ടും എല്ലാം കൂടെ ചേർത്തിട്ട് തേങ്ങയും കൂടി ചേർത്ത് ഞാൻ അരച്ചിട്ടാണ് ഞാനിതിനകത്തേക്ക് ചേർക്കുന്നത് ഗ്രീൻ പീസിന്. അപ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ ഞാൻ ചേർക്കുക. അപ്പോൾ അതും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഗ്രീൻ പീസ് റെഡിയായി. കണ്ടോ, മമ്മി വന്ന് മമ്മി വന്ന് ദേണ്ട പാവയ്ക്ക അരിഞ്ഞ് മമ്മി അത് അടുപ്പയിലാക്കി. കുറച്ച് പാവയ്ക്ക, ഒരു മൂന്നാല് പാവയ്ക്ക ഇരുന്നത്. എല്ലാവർക്കും ഒന്നും പാവയ്ക്ക ഇഷ്ടമല്ല, അതുകൊണ്ട് പാവയ്ക്കയ്ക്ക് വലിയ പ്രാധാന്യമില്ല ഇവിടെ. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞൊരു മൂന്നാല് പാവയ്ക്ക ഇരുന്നത് മമ്മി അരിഞ്ഞ് അടുപ്പിലാക്കിയിട്ടുണ്ട്. ഇതേ മമ്മി ഇങ്ങനെയാണ് അതൊക്കെ ചോറ് കിട്ടുന്നുണ്ടോ? മമ്മി ഇത് ഇങ്ങനെ ചോറ് കിട്ടും. മമ്മിയാണ് ഇവിടെ ചോറ് കിട്ടുന്ന ജോലി മമ്മിക്കുള്ളതാണ്. അതുകൊണ്ട് മമ്മിക്ക് ചോറ് ഊറ്റിത്തരും. ഇങ്ങോട്ട് നോക്കും അമ്മ, ഇങ്ങോട്ട് മമ്മിക്ക് മമ്മി. അപ്പോൾ തന്നെ ഞാൻ ഒരു സൈഡിൽ കൂടെ ചോറിൻ്റെ ചമ്മന്തി അരയ്ക്കും. എൻ്റെ സുന്ദരമായ അപ്പം കണ്ടോ, അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ചൂടോടെ അപ്പം ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കുന്നു. പാവയ്ക്കതേ ഈ ഒരു ലെവലിലായിട്ട് കിടക്കുന്നതേ ഉള്ളൂ, റെഡി ആവാനുണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചമ്മന്തി ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം റെഡിയാക്കി വെക്കും. ദേ മമ്മി കണ്ട മമ്മിയുടെ സാധനങ്ങൾ കൊണ്ട് മമ്മിയുടെ ഫുഡുമായിട്ട് മമ്മി ഉച്ചക്കത്തേക്ക് രാവിലത്തേക്ക് ഫുഡായിട്ട് മമ്മി പോകും. എന്നിട്ട് മമ്മി എനിക്ക് അരിയാനുള്ള കുറച്ച് സവാള കേട്ടോ വലത് കയ്യിലിരിക്കുന്നു മമ്മിയുടെ കയ്യിലേക്ക്. എന്താണ് എൻ്റെ കൊച്ചു പോകുന്നതാണ് മമ്മിയുടെ കൂടെ രാവിലെ.
ഈ ചെരുപ്പെടുത്ത് അങ്ങോട്ട് വെക്കും, ഞാൻ അത് കഴുകിയെടുക്കും.
വാ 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 എൻ്റെ കൊച്ചു വാ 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 ഓടിയാ. ആ വന്ന് വന്ന് എല്ലാവരും വന്ന്. ദേ ദേ ഓടിയാ കുഞ്ഞു പോയേ. കണ്ടോ നോക്കൊണ്ടിരിക്കട്ടോ. ഞാൻ അകത്ത് കയറുക, ഞാൻ അകത്ത് കയറുക.
അതേ ഉള്ളു രക്ഷ. കേറിയെങ്കിൽ അവളിങ്ങോട്ട് വരും.
കയറ് കയറ് മമ്മിയുടെ കൂടെ പോ. ദേ മമ്മിയുടെ കൂടെ പോ.
ഇല്ല, വേറെ പണി.
എന്തോ ഇല്ല ഇല്ല അല്ല, ഇനിയിപ്പോ എന്റെ കുഞ്ഞ് താഴെ വീണു.
കണ്ടോ, ഞാൻ കുറ്റിയിട്ടെന്ന് പറയുമ്പോൾ പോന്നെ പോക്ക് കണ്ടോ.
രണ്ട് കമ്പികൾ കിടക്കുന്നു. നിന്നെ കൊണ്ട് വെയ്യുന്നേ. അവർ രണ്ടെണ്ണം അവിടെ കിടന്ന് കറക്കുന്നുണ്ട്. ആ, ഞാനില്ല.
ഡെസ്കോ, നീ എന്തിനാടാ ഓട്ടെ കൂട്ടേക്കൂടൊക്കെ നോക്കുന്നേ? ഏടാ ഡെസ്കോ, എന്തുവാടാ അവിടെ കണ്ടേ? ഡെസ്കു. അപ്പോൾ എൻ്റെ അടുക്കള കണ്ടോ, ദേ എല്ലാം ഗ്യാസൊക്കെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ദേ ഗ്യാസൊക്കെ വൃത്തിയാക്കി തന്നെ. ഇതിപ്പോൾ അപ്പമ്മ ഞാനൊന്ന് വെച്ചിരിക്കുക, കാരണം അഥവാ ആർക്കെങ്കിലും അപ്പം വേണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രം തഴണ്ടെത്തിട്ട് വെച്ചേക്കുന്നു. കണ്ടോ, എൻ്റെ പാത്രം എല്ലാം കഴുകി വൃത്തിയാക്കി ഒമ്പത് മണിയായപ്പോഴേക്കും കണ്ടോ ഞാൻ എല്ലാം ചെയ്ത് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം റെഡിയായി. അപ്പോൾ എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞു. അതുകൊണ്ട് എൻ്റെ ഇപ്പോൾ കിച്ചൺ ഫുള്ളായിട്ട് കാണിക്കാം ഞാൻ. കണ്ടോ, എല്ലാം എല്ലായിടും ഞാൻ എല്ലായിടും വൃത്തിയാക്കി. എൻ്റെ കിച്ചൻ്റെ സ്ലാബൊക്കെ കിടക്കുന്നുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ജോലി കഴിയുമ്പോൾ ഞാൻ ഇതുപോലെ വൃത്തിയാക്കിയിടും. എനിക്ക് ഇങ്ങനെ തന്നെ കിടക്കണം പാത്രങ്ങളൊന്നും. ഇപ്പോൾ അപ്പം ചുടേണ്ടത് കൊണ്ടാണ്, ചിലപ്പോൾ വേണ്ടി വന്നാലെന്ന് കരുതി മാത്രമാണ് അത് രണ്ടും ഇരിക്കുന്നത്, അപ്പം മാവും പുറത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അതെല്ലാം ഒതുങ്ങി എൻ്റെ കിച്ചൺ മൊത്തത്തിൽ ഇതുപോലെ ഞാൻ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടേ ഞാൻ ഈ കിച്ചണിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാറുള്ളൂ. അപ്പോൾ തന്നെ ഞാൻ വീണ്ടും അതാണ് ഞാൻ വീണ്ടും റെഡിയായി. കാരണം എനിക്ക് എന്താ പറയുക, എൻ്റെ മിക്സി ശരിയാക്കാനുണ്ട്, കുക്കർ ശരിയാക്കാനുണ്ട്, അപ്പോൾ അങ്ങനെ ഡ്രസ്സ് ഒന്ന് ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളുമായിട്ട് ഞാൻ വീണ്ടും ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ മമ്മ എടുത്ത് പോയിട്ട് കുക്കറൊക്കെ എടുത്തിട്ട് വരട്ടെ. അപ്പോൾ അങ്ങനെ ഞാൻ വീണ്ടും അടുത്ത ഉറങ്ങാൻ കിടന്നായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് വന്ന് ഡോറ് ശക്തിയായിട്ട് അടച്ചുകൊണ്ട് എൻ്റെ ഉറക്കം പോയി. ഞാനൊന്നൊരു ഒന്ന് ഉറങ്ങി വന്നപ്പോഴേക്കും അതെൻ്റെ കണ്ണ് കാണുമ്പോൾ അറിയാണ്ട് കണ്ടോ, ജസ്റ്റ് ഒന്ന് ഉറക്കം വന്ന് എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങിയപ്പോൾ കാണാം ഒരാൾ വന്നിട്ട് എത്തി നോക്കിയിട്ട് തിരിച്ചടച്ച്. അപ്പോൾ ഇത് അടച്ചിരുന്നെങ്കിൽ ഞാൻ ഉണരത്തില്ലായിരുന്നു. ഉറങ്ങാതെ ഞാൻ ഉണരാണ്ട് കിടന്നേനായിരുന്നു, അങ്ങ് ഉറങ്ങിപ്പോയേനായിരുന്നു. അപ്പോൾ വന്ന് ശക്തിയായിട്ട് അടച്ചത് കൊണ്ട് ഞാനങ്ങ് ഉണർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി എന്നാ ഞാൻ വിചാരിച്ചു, എന്നാൽ പിന്നെ ഞാൻ എൻ്റെ വീട് ഞാൻ മഴ കിടന്നാൽ മടിച്ച് ഞാനങ്ങ് കിടന്നു പോകും. അപ്പോൾ അത് വേണ്ട, എൻ്റെ തിരക്കിലേക്ക് ഞാനങ്ങ് നീങ്ങാം. അപ്പോൾ ആദ്യം ഞാൻ മിക്സി ശരിയാക്കുന്നു, അല്ല ആദ്യം ഞാൻ കുക്കർ ശരിയാ കുക്കർ കൊടുത്ത് റെഡിയാക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി എൻ്റെ ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക മിക്സിയുടെ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ എൻ്റെ ജോലി അങ്ങ് തീരും.
എൻ്റെ കുക്കർ, എൻ്റെ മോക്ക് ഉണ്ണാൻ വാങ്ങിച്ച മൂന്ന് കുഞ്ഞു കുക്കറാണ്. പക്ഷേ ഇത് ലുലുന്ന് വാങ്ങിച്ച കേട്ടോ. അതായത് രണ്ടായിരമോ രണ്ടായിരത്തി, പക്ഷെ ലാഭമാണ്. മൂന്ന് കുക്കർ, അഞ്ച് ലിറ്ററിൻ്റെ ഉണ്ട്, മൂന്ന് ലിറ്ററിൻ്റെ, അങ്ങനെ മൂന്ന് ടൈപ്പ് കുക്കർ. പക്ഷേ ഇത് മമ്മിക്ക് ഇടാൻ അറിയാൻ പറ്റ ഇടാൻ പറ്റണില്ല. അപ്പോൾ അത് ഞാൻ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഇടിക്കാമെന്ന് വിചാരിച്ചു. സാരി ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുക്കണം. പിന്നെ ഇതുകൊണ്ട് എൻ്റെ മിക്സിയുടെ ജാറിൻ്റെ അതിൻ്റെ ബാക്ക് സൈഡ് പോയി. അപ്പോൾ അത് അത് ശരിയാക്കണം. അപ്പോൾ അങ്ങനെ ഇന്ന് ഇപ്പോൾ ദേ ഇവിടെ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞു. അപ്പോൾ ഈ മൂന്ന് ജോലിയായിട്ട് ഇറങ്ങുക ഞാനിന്ന്. അപ്പോൾ ഞാനൊരു ഫ്രഷ് ക്രീം വാങ്ങാനായിട്ടൊരു ഷോപ്പിലിറങ്ങി ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നേ. അപ്പോൾ ഞാൻ എൻ്റെ ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. വൈകിട്ട് ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ഇറങ്ങുമ്പോൾ അങ്ങ് ഇറങ്ങാൻ ഭയങ്കര മടിയായിരിക്കും. പക്ഷെ ഇറങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്താണ് എൻ്റെ വണ്ടിയുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് തീർന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അതെടുത്തു, പൊല്യൂഷൻ്റെ എടുത്തു, പിന്നെന്താ കുക്കർ ശരിയാക്കി, മിക്സിയുടെ ജാറ് ശരിയാക്കി, ഡ്രസ്സ് എന്താ പറയുക ഡ്രസ്സ് ഡ്രൈ ക്ലീനിങ്ങിനും അയണിങ്ങിനും ഒക്കെയുള്ള സാരി ഞാൻ പൊതുവേ പുറത്തു കൊടുത്ത് തേക്കാറേ ഉള്ളൂ. കാരണം നമ്മൾ തേച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ പൊതുവേ എൻ്റെ സാരികളെല്ലാം പിന്നെ ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം എന്ന് പറയുമ്പോൾ കോളേജിൽ എന്ത് പ്രോഗ്രാം വന്നാലും അവരെൻ്റെ സാരി മൊത്തം കൊണ്ടുപോയിട്ട് കഴുകിയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ഇടും. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ സാരിയും കൊടുത്തങ്ങ് തേച്ച് വെക്കാം. ഇനി ആര് തേച്ചാ എടുത്തോണ്ട് പോയാലും കുഴപ്പമില്ല, പക്ഷെ തിരിച്ച് തേച്ച് കൊണ്ട് തരണമെന്ന് പറയാനിരിക്കുക. കാരണം എല്ലാവരും കൊണ്ടുപോയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് അത്ര വലിയ സീരിയസ് ഒന്നും ഉണ്ടാവില്ലെന്നേ. നമ്മളൊക്കെ സാരി സൂക്ഷിക്കുന്ന പോലെയൊക്കെ അവർ സാരി സൂക്ഷിക്കണമെന്നൊന്നും ഇല്ലല്ലോ. അവരെന്തിനാ അമ്പലത്തിൽ പോകാനും പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോകാനൊക്കെ എൻ്റെ സാരി എടുത്തോണ്ട് പോകും. അമ്മമാരുടെ സാരിയൊക്കെ എടുക്കുന്ന അതുപോലെ എൻ്റെ സാരി എടുത്തോണ്ട് പോകണേ. പക്ഷേ അത് കഴിയുമ്പോൾ അവരുണ്ടെന്നല്ലേ, ഞാനാണെങ്കിൽ ഷാമ്പൂവിൽ മുക്കി പൊക്കി എടുക്കും, പിന്നെ വെയിലത്ത് എടുത്തതില്ല. അവരാണെങ്കിൽ കഴുകിയൊക്കെ കൊണ്ടു തരുന്നത്, പക്ഷെ വെയിലത്തൊക്കെ ഇട്ടിട്ട് ആയിരിക്കും കൊണ്ടുവരിക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേണ്ട, എന്നാൽ പിന്നെ എന്താ പറയുക, എൻ്റെ ഫോൺ ബെല്ലടിച്ചു. അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് ഫോൺ ഞാനേ ഞാൻ വീഡിയോ എടുക്കുന്ന ഫോണിൽ ഞാൻ ഇതിട്ടിട്ടില്ല കേട്ടോ, സിം ഇട്ടിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ, വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് കോള് വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് എന്നെ സംസാരിക്കുന്ന ഫോൺ ഇതാണ്. ഞാനിത് ഏകദേശം ഒരു അറ്റ്ലീസ്റ്റ് പറയുകയാണെങ്കിൽ ഇത് എൻ്റെ കയ്യിലൊരു ഏഴെട്ട് വർഷമായിട്ടിരിക്കുന്ന ഫോണാട്ടോ. ഏതാണ്ട് ഇത് ഇത് വെച്ചിട്ടാണ് ഞാൻ ഇതിലാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ വീഡിയോ എടുക്കുന്നതിനകത്ത് സിം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യുന്നറിയാമോ, എപ്പോഴും കോള് വരുമ്പോൾ ഭയങ്കര പാടാണ് നമുക്ക് ഫോ വീഡിയോ എടുക്കാൻ. പിന്നെ ഈ പൊല്യൂഷൻ എടുക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വഴിക്ക് യഥാർത്ഥത്തിൽ വന്നത് മിക്സി ശരിയാക്കിയിട്ട്, മിക്സിയുടെ ജാറ് ശരിയാക്കിയിട്ട് എനിക്ക് തിരിക്കാൻ സ്ഥലമില്ലാണ്ട് മുമ്പോട്ടെടുത്തപ്പോൾ കാണാം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്. അത് നോക്കിയപ്പോൾ അതിനകത്ത് സ്ഥലമുണ്ട് തിരിക്കാനായിട്ട്. എന്നാൽ പിന്നെ വിചാരിച്ച് രണ്ട് കാര്യം നടക്കുമല്ലോ, എൻ്റെ കാറ് തിരിച്ചെനിക്ക് പോവുകയും ചെയ്യാം, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എനിക്ക് എടുക്കുകയും ചെയ്യാം. ഒരു വെടിക്ക് രണ്ട് പക്ഷിയും തരുന്നിട്ടാ അതിനകത്തോട്ട് കയറിയത് ഞാൻ. അപ്പം അതുകൊണ്ട് അത് അങ്ങ് നടന്നു. കുറേ ദിവസം കൊണ്ട് ഇതൊന്നും ഇല്ലാണ്ട് നടക്കുകയായിരുന്നു ഞാൻ. അപ്പം ഇപ്പം എൻ്റെ കയ്യിൽ അതുമായി. അപ്പം അത് കഴിഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഇനി വയറ് വിശക്കുന്നു, ഒന്ന് മുപ്പത്തഞ്ചായി. അപ്പോൾ ഞാനിനി തിരിച്ച് വീട്ടിലേക്ക് പോകുക. അവിടെ സുന്ദരമായ രാവിലെ കണ്ടല്ലോ, തൈരും, തൈരല്ല, തൈരും മോരും അല്ലാത്ത അവസ്ഥ ചമ്മന്തിയും എല്ലാം ഉണ്ട്. ചമ്മന്തിയും മുട്ട പൊരിച്ചൊക്കെ ഇരിക്കുമ്പം അയ്യോ അതൊക്കെ കൂട്ടി കഴിക്കണം എനിക്ക്. അപ്പോൾ ശരി എന്നാൽ ഇനി അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇന്ന് അത് ഉച്ച കഴിഞ്ഞിട്ട് നൈറ്റിലെ ഫുഡിൻ്റെ പരിപാടി നോക്കണം. അങ്ങനെ ജോലിയുണ്ട്, ജോലിയോ ജോലി ജോലിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇനി അടുത്ത പരിപാടിയിലേക്ക് നീങ്ങുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാം കേട്ടോ. കണ്ടോ എൻ്റെ മടി കയ്യിൽ ആരാ ഇരിക്കുന്നതെന്ന് നോക്കിയേ, എൻ്റെ കയ്യിൽ ആരാ ഇരിക്കുന്നതെന്ന് നോക്കിയേ.
ഇതാ ഇങ്ങോട്ട് നോക്കടാ.
അമ്മ ഇങ്ങനെ പിടിക്കണേ, ഞാനൊരു വീഡിയോ ഫോട്ടോ എടുക്കട്ടെ ഇരുന്ന് ഇങ്ങനെ പിടിച്ചോണേ.
ആ.
ഓ നോക്കിയേ നോക്കിയേ, ഞാനത് അയ്യോ നോക്കിയേ, എൻ്റെ കൊച്ചിനെ കണ്ടോ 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 കണ്ടോ. മമ്മി മമ്മിയെ ഞാൻ മമ്മിയെ ക്യാമറ ഒക്കെ ആക്കിയാൽ കൊള്ളൂല കേട്ടോ. മമ്മി ഉണ്ടോ ഉണ്ടോ എൻ്റെ പൊന്നു ഉണ്ടോ എൻ്റെ പൊന്നിനെ കണ്ടോ കണ്ടോ. ഓ തുന്നരിയാണേ. എന്താ പൊന്നാനോ ഇത്, എൻ്റെ പൊന്നാനോ ഇത്, എൻ്റെ പൊന്നാനോ ഇത് ആണോ?
ആ, ഹലോ അമ്മ. ആ, അമ്മ ചോറൊക്കെ ഉണ്ടോ? ആ,
കണ്ടോ നോക്കുന്നുണ്ടോ, നോക്കി കിടക്കുന്നേ.
ഓ, ഒന്നുമില്ല അമ്മ, ഇങ്ങനെ പോകുന്നു.
എൻ്റെ പൊന്നാനോ ഇത് കണ്ടോ.
ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുക. നരേന്ദ്രമോദി തൃശ്ശൂർ വരുന്നു, അതിൻ്റെ ഒരുക്കങ്ങൾ കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു.
പൊന്നാന്ന് ശരിക്കും മൊത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കും. പൊന്നാണോ ഇത്, ആണോ ആണോ?
ആ. ഓ ഇല്ല, അത് വന്നില്ലല്ലോ, സമയമുണ്ട്. ആ, പിന്നെ അമ്മ പറഞ്ഞു.
കണ്ടോ കണ്ടോ, വേറൊരുത്തനുണ്ട് ഇവിടെ, അവനെ കാണാൻ പാടാ. കണ്ടോ കണ്ടോ അവൻ കിടക്കുന്നുണ്ടോ? അവന് യാതൊരു കൂസലില്ല, അവൻ കിടക്കുന്നുണ്ടോ? അവൻ വിളിച്ചാലും വരത്തില്ല, അവൻ അനുസരണയില്ല, അവന് സ്നേഹവും ഇല്ല. എന്താ മമ്മിയുടെ കട്ടിൻ്റെ കീഴിൽ അവന് അവൻ വിശാലമായിട്ട് കിടക്കണ നോക്കി. ഡാ ഡാ ചെക്ക, ഡാ ഇങ്ങോട്ടൊന്ന് നോക്കടാ നീ. എന്താ എൻ്റെ അനുസരണ ഇല്ലാത്തൊരു ചെറുക്കനെ കണ്ടോ? ഒരനുസരണ. ഞാൻ ഇപ്പോൾ ഇച്ചിരി നേരം ഇവിടെ കിടന്നു, ദേ ഉറങ്ങി. ഇനി ഞാൻ എൻ്റെ ഈവനിങ് ഒരു മണിക്കൂർ കിടന്നു. അപ്പോൾ എന്നിട്ട് ദേ ഞാൻ അവനെ എടുത്തപ്പോൾ കണ്ടോ അവൻ ഇരിക്കുന്ന കണ്ടോ കയ്യിൽ. അവൻ അഹങ്കാരി, എന്നെ കണ്ടാൽ ഉടനെ ഓടി ഒളിക്കുന്ന ചെറുക്കൻ. കണ്ടോ എൻ്റെ കണ്ണ് കണ്ടോ ഇരിക്കുന്നേ? ഏ അവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ അപ്പം അവൻ ഓടി ഒളിക്കും. അവൻ ഏതാണ്ട് എന്നെ കാണുന്ന ശത്രുവിനെ പോലാ. കണ്ടോ? ഏ
ഞാൻ അവന്റെ കണ്ണു കണ്ടോ എന്താ ചെറുക്ക?
കണ്ടോ ഇരിക്കുന്നേ? ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചവി ഇങ്ങനെ പിടിച്ചവനെ അങ്ങനെ തന്നെ പിടിക്കണേ. കണ്ടോ കണ്ടോ, ഇവനെ ഇവനെൻ്റെ കയ്യിലിരിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. കണ്ടോ, ഉപ്പത്തി പിടിച്ചേ ഇവനെ ഒന്ന് കാണിച്ചിട്ടേ. കണ്ടോ കണ്ടോ കണ്ടോ, ഡോ ചെക്കോ കണ്ടോടാ നീ, ഡോ എടാ അങ്കാടി ചെക്കാ. കണ്ടോ ഒരു കണ്ണിരിക്കുന്ന കണ്ടോ? കണ്ടോ കണ്ടോ, അവൻ്റെ കണ്ണ് കിടന്ന് തിളങ്ങുന്ന കണ്ടോ? കണ്ടോ കള്ളനാട്ടോ. കണ്ടോ കണ്ടോ കള്ളൻ കള്ളൻ കണ്ടോ കണ്ടോ കള്ളൻ കള്ളച്ചക്കനാ ഇത് കേട്ടോ. ഇവ അല്ലെങ്കിൽ ഇരിക്കത്തില്ല കേട്ടോ.
മോനെ, കൈ മോനെ.
ഇവനെ ഇവന് ദേവൂട്ടിയോടാണ് സ്നേഹം. ഇവൻ ദേവൂട്ടിയുടെ കൈ മാത്രമേ ഇരിക്കത്തുള്ളൂ. ദേവൂട്ടി വീഡിയോ കോളില് കയ്യേന്ന് വിളിക്കുമ്പോ അവൻ കരയുന്ന കേൾക്കണം, അറിയോ? ഒരൊറ്റ വിളിയാ അവൻ. അവന് ദേവൂട്ടിയെ മാത്രമേ സ്നേഹിക്കത്തുള്ളൂ, അവന് വേറെ ആരെയും വേണ്ട. കണ്ടോ കണ്ടോ അവൻ ഇരിക്കുന്ന കണ്ടോ അങ്കോടി.
അങ്കാടി അങ്കാടി ചെക്കാ അങ്കാടി ചെക്കാ കണ്ടോ, അങ്ങനെ പറയുമ്പോ കണ്ടോ പൊക്കെ പിടിച്ച് ആ അങ്ങനെ കണ്ടോ അങ്കാടി ചെക്കാ. അവർക്ക് ഏറ്റവും ഇഷ്ടമാണ് ക്യാറ്റിൻ്റെ ട്രീറ്റ്, സിപ്പപ്പ് കുടിക്കുന്ന പോലെ കുടിക്കുക. അന്നേരം മാത്രം അവനോട് സ്നേഹമുള്ളൂ. ഇല്ലൂടാ ചെറുക്കാ, ഇല്ലൂടെ ചെറുക്കോ ആണോ ചെക്കൻ അങ്കാരിയാണോ? ഏ കണ്ടോ ആ സ്ഥാനത്ത് പെങ്കൊച്ചു പാവം കേട്ടോ. അങ്ങനെ കണ്ടോ വിട്ടു പോയി. കാരണം ആ സ്ഥാനത്ത് വിളിച്ച ഉടനെ വിളിയേക്ക് ആള് താണ്ട കണ്ടോ കണ്ടോ എന്ത് പാവാന്നറിയോ. ഒറ്റ വിളിക്ക് എൻ്റെ ജൂലിക്കുട്ടിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പം ഓടി വരും.
ആ മക്കളുടെ കാര്യാടാ പറഞ്ഞത്.
ഏ പ്രായമായി എട്ട് വയസ്സ് കഴിഞ്ഞു കണ്ടോ. പക്ഷേല് പാവം കേട്ടോ, എത്ര പറഞ്ഞാലും ഒറ്റ വിളിക്ക് ഓടി വരും. കയ്യെ ചെറിയിൽ വിളിച്ചാലും ഓടി വരുന്ന ഇദ്ദേഹമായിരിക്കും, അത്ര അനുസരണ. എന്താ ചായ ഇട്ട് പതിവ് പോലെ മൂന്നാല് പേര് ചായ എടുത്തോണ്ട് പോയി ഇട്ടപ്പോഴേ ബാക്കിയുള്ള ചായയാണിത്. ഞാൻ ഇന്ന് റിലയൻസ് മാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ചേട്ടാ ഇവിടെ ഇരുന്നൂറ് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനമാണ്, പക്ഷേ ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടി. കണ്ടോ. പിന്നെ ഫ്രഷ് ക്രീം. അത് ഞാൻ ഇന്നൊരു ചിക്കൻ ഉണ്ടാക്കാനാണ്, ഇന്ന് പുട്ടും ചിക്കൻ കറിയാണ്, പക്ഷേ വെറൈറ്റി ചിക്കൻ കറി, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വൈപ്പർ മറ്റേ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ സ്ലാവൊക്കെ തുടയ്ക്കാൻ നല്ലതാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് അത്. പിന്നെ ഇതെൻ്റെ വാഷിംഗ് മെഷീനിൽ കൊടുക്കാൻ വേണ്ടി ഒരു കോഡ്, ഇതിനാണെങ്കിൽ അഞ്ഞൂറ്റി സംതിങ് രൂപ. പിന്നെ ഇത് നാളത്തേക്ക് വേണ്ടിയിട്ട് കൂമ്പ്. എനിക്ക് നാടൻ സാധനങ്ങളോടാണ് എനിക്കിഷ്ടം. പിന്നെ നാടൻ ഐറ്റം സാധനങ്ങളോടാണ് ഇഷ്ടം. അതായത് വാഴക്കൂമ്പ്, പപ്പായ, പിന്നെ എന്താ ചേമ്പും തണ്ട്, ചേന, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എനിക്കൊത്തിരി. ചീര, പിന്നെ നാടൻ നാടൻ ഒരു ഒരു മുരിങ്ങയില ടൈപ്പ് ഒരു ചീര ഉണ്ടല്ലോ, അതിനെന്ത് പറയുമെന്ന് എനിക്കറിയില്ല, നാട്ടിലൊക്കെ കിട്ടുന്ന, പക്ഷെ അതൊന്നും ഇവിടെയൊന്നും കാണാറില്ല. പക്ഷെ അങ്ങനെ എനിക്ക് എല്ലാ നാടൻ സാധനങ്ങളും ഇഷ്ടം. നമ്മളീ പരവ് സാധനങ്ങൾ വാങ്ങുന്നതിനെക്കാട്ടും നല്ലതല്ലേ നാടൻ സാധനങ്ങളാകുമ്പോഴേ. അതുകൊണ്ട് ഞാൻ എപ്പോഴും കൊടുത്തവരെന്നെ ഓടിച്ചിട്ട് തല്ലും, അവരോട് പറയും, എന്നെ പിന്നെ കട്ടിൽ കീഴ് ചുരുട്ടി കൂട്ടിയിട്ട് കളയും. അതുകൊണ്ടില്ല വല്ലപ്പോഴും ഇങ്ങനെ റൊട്ടേഷനായല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നാളത്തേക്ക് വാഴ ഇനി ആ കൂമ്പരിഞ്ഞ് വെക്കണം തോരന് വേണ്ടിയിട്ട്. പിന്നെ മീനുണ്ട്, മീനെടുത്ത് പുറത്ത് വെച്ചേക്കുന്ന ക്ലീൻ ചെയ്തിട്ട് നാളെ മീൻ മീനുണ്ടാവും. ഫ്രഷ് ചിക്കൻ ഐറ്റം വെക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വലിയ ഉരുളി വെച്ചിട്ട് ഞാൻ അതിനകത്ത് പട്ട, ഗ്രാമ്പു, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ അതിനകത്ത് ഇട്ടേക്കുന്നത്. സ്വല്പം കസ്കസ് ഇത് എന്നിട്ട് ഇതേണ്ട ഞാൻ അതിനകത്തേക്ക് ഇതേ കുറച്ച് ഇതേണ്ട ഇഞ്ചി ഉണ്ടോ, ഇഞ്ചി ഇട്ടു, കണ്ടോ വെളുത്തുള്ളി, കണ്ടോ വെളുത്തുള്ളി ഇച്ചിരൂടെ അരിഞ്ഞിടാനാണ്, സമയക്കുറവ് കൊണ്ടാട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഇച്ചിരൂടെ അരിഞ്ഞിട്ടേനായിരുന്നു. ഇപ്പം എനിക്ക് സമയക്കുറവ് കൊണ്ട് മാത്രം ഞാൻ ഇത്രയും ആയിട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഇതൊന്ന് മൂത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് എന്താ പറയുക മൂക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ഷാര ഇത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇനി തുടർന്ന് ഇതൊന്നും ഇതിന് ശേഷം ഞാൻ പിന്നെ സവാളയൊക്കെ ഇടാൻ, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ട് അതൊക്കെ ഞാൻ പുറകാലെ പുറകാലെ ഇടാം. ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഞാൻ ദേണ്ട ഞാൻ അതിനകത്തേക്ക് കണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ച പച്ചമുളക് ഇട്ടു. ഓ എന്തൊരു സൗണ്ട്, സിങ്കിനകത്ത് പാത്രം ഇട്ട സൗണ്ട് കേട്ടോ കേട്ടെ. പച്ചമുളക് ഒന്ന് ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് വാട്ടി. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ദേ ഈ രീതിയിലാണ് അരിഞ്ഞത് കേട്ടോ. സവാള എല്ലാം കൂടി ഇട്ടു. രാവിലത്തെ എൻ്റെ ഞാൻ മുട്ടയ്ക്ക് അരിഞ്ഞതിൻ്റെ ബാക്കി കുറച്ച് സവാളയും കൂടി ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ അതും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയുമുണ്ട് സവാള തട്ടിയുടെ വേണ്ട ഉണ്ട് ഫുള്ള് സവാള. ഓക്കെ, സവാള നന്നായിട്ട് വഴറ്റണം. വെളിച്ചെണ്ണ കുറവാണെങ്കിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കും. എന്നാലും സവാള നന്നായിട്ട് വഴറ്റി ഒതുങ്ങണം. അപ്പോൾ ഇത് വഴറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം ഇത് വാടി കിട്ടും. ഇത്രയും വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നന്നായിട്ട് വാടി അത് കഴിഞ്ഞപ്പോൾ ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്നത് ചെറുതായി അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർത്തു. അപ്പോൾ എന്നിട്ട് ഞാൻ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയിട്ട് വരാം. അതിനിടയിൽ അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വീണ്ടും ഞാനകത്ത് ചെറുതായി അരിഞ്ഞ് വെച്ച് തക്കാളി കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിനെ വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഓക്കെ, അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി ഇത് നാലും കൂടി ഇട്ട് ഞാൻ മിക്സ് ചെയ്യുന്നു. പക്ഷെ മുളക് പൊടി ചേർക്കില്ല കേട്ടോ. മുളക് പൊടി ഒരു ശകലം ഞാൻ ഇതിനകത്ത് ചേർക്കില്ല. എന്നിട്ട് ഞാൻ കുറച്ച് ദേ ഞാൻ ഇത് ആറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വെച്ചേക്കുന്നത്. പുട്ടിനാകുമ്പോൾ ചാറ് വേണമല്ലോ. പുട്ടല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് നൈറ്റിൽ പുട്ടായതുകൊണ്ട് പുട്ടല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നില്ല. ഇപ്പം ഞാൻ പുട്ടിനായതുകൊണ്ട് കുറച്ച് ചാറും കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ അത് അരച്ചും കൂടി ചേർക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആറാൻ വേണ്ടി വെച്ചിരിക്കുക, മിക്സിയിലിട്ടൊന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആണ്ടാ അരച്ച് ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ സവാളയും തക്കാളിയും എല്ലാം കൂടെ ചേർത്ത് ഞാൻ ഇതിനകത്തേക്ക് അരച്ച് ചേർത്തു. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൊടുത്ത് ഞാൻ ചിക്കനും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക കേട്ടോ. കണ്ടോ അതിൻ്റെ ഗ്രേവി കണ്ടോ, നല്ല ഭംഗിയായിട്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഇനി ചിക്കനും കൂടെ മിക്സ് ചെയ്യട്ടെ. ഞാൻ ഇതിനകത്തേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്, കഴുകി വാഷ് ചെയ്ത് ലുലുന്ന് വാങ്ങിച്ച ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതും കൂടെ ഇത് ഞാൻ അതിനകത്തേക്ക് ഇടുക. കുറച്ച് കോക്കനട്ട് മിൽക്ക് പൗഡർ കൂടെ ചേർത്ത് അത് കലക്കി ചേർത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പാത്രം കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിക്കുക. അതുണ്ടേ നോക്ക്. എന്നിട്ട് ഞാനിതിനെ ഞാൻ ചെയ്യാൻ പോവാ, അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്.
കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി മല്ലിയിലയും പുതിനയിലയും കൂടി ഞാൻ അരച്ച് ചേർത്തു. എന്നിട്ട് എനിക്ക് തോന്നി ഇച്ചിരി കോക്കനട്ട് മിൽക്ക് പൗഡർ കൂടെ ചേർക്കണമെന്ന് വെച്ച് ഞാൻ ചേർത്തു. തേങ്ങാപ്പാൽ ഇടാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, പക്ഷേ എനിക്ക് ആ തിരക്കുകൾക്കിടയിൽ എനിക്കത് പറ്റില്ല തേങ്ങാപ്പാൽ പിഴിയാനൊക്കെ. അതുകൊണ്ട് കോക്കനട്ട് മിൽക്ക് പൗഡർ ഞാൻ ആഡ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത്രയായിട്ട് ഇനി നന്നായിട്ട് തിളച്ചൊന്ന് വെന്തോട്ടെ. അത് ആ ചിക്കൻ കറിയായിട്ടൊന്ന് ചിക്കനുമായിട്ട് ആ കാ ഗ്രേവി ഒന്ന് സെറ്റാവട്ടെ. കണ്ടോ, ഇവിടെ ദാണ്ട് ഐസ് തിന്നുന്നാണ്ട് ഐസ് കട്ട എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ട് ദേ തിന്നുന്ന ഒരു ഒരെണ്ണത്തിനെ കണ്ടോ. എന്നിട്ടില്ലേ മുട്ടായി തിന്നുന്ന പോലെ ആണ്ട് ഐസ് കടിച്ചു പറിച്ച് തിന്നുന്ന കണ്ടോ.
കഴിച്ചെന്തായാലും പറ്റത്തില്ലയോ?
അയ്യോ, മുട്ടായി തിന്നുന്ന പോലെ തിന്നുന്ന അസുഖം വരത്തില്ലോ ഇതൊക്കെ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാ. കണ്ടോ, നോക്കിയേ, കണ്ടോ എൻ്റെ പുട്ട് കണ്ടോ. ഓ അടിപൊളി, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
എന്റെ കോലം നോക്ക്.
ഇതിൻ്റെ കോലമോ
അല്ല, എന്റെ കോലം.
കണ്ടോ, എൻ്റെ പുട്ട്, മനോഹരമായ പുട്ട് കണ്ടോ, ചിരട്ട പുട്ട്. ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയേക്കാം. വന്നോ?
ഉം.
അപ്പോൾ ഇത് ഇതിനകത്തുണ്ട് ഞാൻ അമൂലിൻ്റെ ഫ്രഷ് ക്രീമും കൂടെ ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഒഴിക്കുവാണേ. കണ്ടോ, ഇത് പോരാ, ഇത്രയും പോരാ. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റിയിൽ ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് ഇത്രയും ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തികയി തികയണം എന്നില്ല. നോക്കട്ടെ, ഞാനിതൊന്ന് ഇളക്കി നോക്കട്ടെ. എന്തായാലും ഞാൻ ഒരു പാക്കറ്റ് കൂടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇളക്കി നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. കാരണം അതൊക്കെ നന്നായിട്ട് ചേർത്താലേ ചിക്കൻ കറി കൊള്ളാവും. എന്നാലും ഞാൻ അതും കൂടി എടുത്തിട്ട് വരാം കേട്ടോ. എന്നാലും എനിക്കൊരു മനസ്സമാധാനം വരത്തുള്ളൂ. കാരണം നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഭംഗിയായിട്ട് ചെയ്യണമെന്നല്ലേ പറയണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്തൂടെ എടുത്തിട്ട് വരട്ടെ. ഇത് വീണ്ടും ഞാൻ ഒരു ബോട്ടിൽ ഫ്രഷ് ക്രീം കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണേ.
ഉഫ്.
അപ്പം ഇനി ഞാനിത് കഴിച്ച് നോക്കുമ്പോൾ അറിയാവുന്ന രുചി എങ്ങനെ ഉണ്ടെന്നുള്ളത് കേട്ടോ. ഫ്രഷ് ക്രീമിൽ ഇത് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ട് ആഡ് ചെയ്തിട്ടൊന്നും ഒഴിക്കരുതേ. ഇതൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് ബാക്കി ബോട്ടിലങ്ങ് കളഞ്ഞേച്ചാൽ മതി. അല്ലാണ്ട് ഇതിനകത്ത് വെള്ളമൊക്കെ ചേർത്ത് ഒഴിക്കുമ്പോൾ ഈ കറിയുടെ രുചിയൊക്കെ അങ്ങ് മാറിപ്പോവും. സാധാരണ എല്ലാവരും വിചാരിക്കും, ഓ കാശ് കൊടുത്ത് വാങ്ങിച്ചില്ല, ഇതിനകത്ത് കുറച്ച് പച്ചവെള്ളം കൂടെ ചേർത്ത് ആഡ് ചെയ്തിട്ടൊക്കെ കൊടുക്കാന്ന്. അങ്ങനൊന്നും ചെയ്യരുത്. നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇതിനകത്ത് മാക്സിമം നമുക്ക് വേണമെങ്കിൽ ഊറ്റിയെടുക്കാമല്ലോ. ഇങ്ങനെയൊക്കെ എടുത്തിട്ട് പിന്നെ ഇത് ഉപയോഗിക്കാൻ നിൽക്കുക. ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് ഒഴിക്കരുത്. കാരണം നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇതിനകത്ത് പിന്നെ പച്ചവെള്ളമൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേശം ഒരു തുള്ളി വെള്ളം ചേർത്താൽ പോലും ഇതിൻ്റെ രുചിയൊക്കെ അങ്ങ് മാറിപ്പോകും. അപ്പം ഫ്രഷ് ക്രീം ഇട്ടിട്ട് ഞാനിനി തിളപ്പിക്കുന്ന ഒന്നുമില്ല, ജസ്റ്റ് ഞാൻ ഇളക്കിയതിന് ശേഷം ഞാനങ്ങ് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ആണ്ടെ നോക്കിയോട്ടെ എൻ്റെ ചിക്കൻ കറി ഉണ്ടോ, സ്പെഷ്യൽ ചിക്കൻ കറി. ഇതിൻ്റെ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ ദേ നോക്ക്, അടിപൊളി. ഇത് പുട്ടിൻ്റെ കൂടെ ആയതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഗ്രേവിയായിട്ട് എടുത്തേക്കുന്നത്. കാരണം പുട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ചിക്കൻ കറിക്ക് ഇച്ചിരി ഗ്രേവി ഉണ്ടെങ്കിലല്ലേ പുട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിലത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാനിനി ഇതിൻ്റെ ഗ്യാസ് ഞാൻ ഓഫ് ചെയ്യുക, തിളപ്പിക്കുന്നില്ല ഞാനിനി അത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ചിക്കൻ കറിയുടെ റെസിപ്പി ഉണ്ടല്ലോ. അപ്പം ഇനി ഇത് കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ടോ നോക്കാം കേട്ടോ. അതിനോട് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യത്തുള്ളൂ. മക്കളെ എങ്ങനെയുണ്ടെടാ?
സൂപ്പർ.
എൻ്റെ ഇന്നത്തെ ചിക്കൻ കറി.
കൊള്ളാം, അടിപൊളി.
അടിപൊളി.
Set set set.
അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യുക. ഇന്നത്തെ നൈറ്റ് ഫുഡ് ഞാനിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദേ ഇവിടെയൊക്കെ ഇത് ഇതൊക്കെ ഇതെല്ലാം ക്ലീൻ ചെയ്യുക. ഇട്ടിട്ടല്ല നൈറ്റിൽ കിടക്കുക, ഞാനെല്ലാം കഴുകിയിട്ട് മാത്രമേ കിടക്കത്തുള്ളൂ. കാരണം അതാണ് എന്താ പറയുക, എപ്പോഴും പോസിറ്റീവ് മാത്രമല്ല, എപ്പോഴും നല്ലത് അങ്ങനെയാണെന്ന് പറയും. കിച്ചണ് വരെ ഐശ്വര്യം വരിക അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ പാത്രങ്ങളും വാഷ് ചെയ്ത് എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടേ കിടക്കുള്ളൂ. അപ്പം എൻ്റെ എല്ലാ എല്ലാ ദിവസത്തെ വീഡിയോ എല്ലാവരും കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ ഇതുപോലെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് വരുന്നവർക്ക് എല്ലാവരോടും ടാറ്റാ. എടാ അല്ല, കറി എങ്ങനെ ഉണ്ടെന്ന് പറ.
ഇത് നമുക്ക് അറിയത്തില്ല എങ്ങനെയാണിത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന്.
ആ
സത്യമായിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് അല്ലേ? അഫ്ഗാനി ചിക്കന്റെയും ഒരു ആ ഒരു ടേസ്റ്റ് ആണ്.
അതെ അതെ അതെ
ബട്ടർ
അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ആ നോക്കിയേ ലെഗ് പീസൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് ഓരോരുത്തർ.
ബട്ടർ
എങ്ങനെ ബട്ടർ ചിക്കൻ
കടിച്ച് അത് വേണ്ട, അത് സീനാവും.
ബട്ടർ ചിക്കന്റെ ആണ് അഫ്ഗാനി ചിക്കൻ, അങ്ങനത്തെ ഒരു ടേസ്റ്റ്.
ആ,
ഭയങ്കര ടേസ്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ്, പുട്ടിൻ്റെ കൂടെ നൈസ്.
നല്ല കോമ്പിനേഷൻ, ഇഷ്ടപ്പെട്ടു.
പുട്ടിൻ്റെ കൂടെ അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആന്റി ഇതിന്റെ റെസിപ്പി പറഞ്ഞു തരും പുതിയൊരു വീഡിയോയില്.
ആ എൻ്റെ ഈ നാളത്തെ ഈ വീഡിയോ വരുമ്പോൾ അതിനകത്ത് ഈ റെസിപ്പി ഉണ്ടാവും, ആർക്ക് വേണമെങ്കിലും പരീക്ഷ.
എല്ലാവരും ട്രൈ ചെയ്യുക.
ആ അതെ.
Super super.
Super.
അപ്പം എൻ്റെ വീഡിയോ എല്ലാ ദിവസവും കറക്റ്റായിട്ട് കാണുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ ഇതുപോലെ അടുത്ത ദിവസത്തെ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവർക്കും എല്ലാവരോടും ടാറ്റാ.